നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. എടപ്പാളിൽ ചാർജ് ചെയ്യാൻ വെച്ച ടോർച്ച് പൊട്ടിത്തെറിച്ച് വീടിന്റെ കിടപ്പുമുറിക്ക് തീപിടിച്ചു. നടക്കാവ് കാലടി റോഡിലെ വലിയ പീടിയേക്കൽ ഫാരിസിന്റെ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. കക്കൂസ് മാലിന്യം പൊട്ടിയൊഴുകുന്നതായി നിരന്തര പരാതി ഉയരുന്ന പെരിന്തൽമണ്ണ നഗരസഭയുടെ ലൈഫ് പാർപ്പിട സമുച്ചയത്തിൽ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിക്കാൻ അംഗീകാരം. തിങ്കളാഴ്ച ചേർന്ന നഗരസഭാ അടിയന്തര കൗൺസിലാണ് അംഗീകാരം നൽകിയത്. എടക്കരയിൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ കൃഷിയിടത്തിലെത്തുന്ന കാട്ടാനകൾ മൂത്തേടത്തെ കർഷകരുടെ ഉറക്കം കെടുത്തുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി മൂത്തേടം പഞ്ചായത്തിന്റെ വനാതിർത്തി പ്രദേശമായ നാരങ്ങാമൂലയിലും കൽക്കുളം തീക്കടിയിലുമാണ് ഒറ്റയ്ക്കും കൂട്ടായും എത്തുന്ന കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നത്. പൊന്നാനിയിൽ ദേശീയപാത നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുമ്പോൾ ജില്ലയിലെ നീളമേറിയ പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലെ മേൽപ്പാലത്തിലൂടെ വാഹനഗതാഗതം ആരംഭിച്ചു. നിർമ്മാണം പൂർത്തിയായതോടെ ചെറിയ വാഹനങ്ങൾ ഉൾപ്പെടെയാണ് ഇതുവഴി കടന്നുപോകുന്നത്. പെരിന്തൽമണ്ണയിൽ സ്വർണ്ണാഭരണങ്ങളുമായി വീട്ടിലേക്ക് പോവുകയായിരുന്ന ജ്വല്ലറി ഉടമകളെ ആക്രമിച്ച് മൂന്നര കിലോ സ്വർണം കവർന്ന കേസിലെ ആസൂത്രകനടക്കം ഒൻപത് പേർ കൂടി അറസ്റ്റിലായി. കേസിൽ ഇതുവരെ പിടിയിലായവരുടെ എണ്ണം പതിമൂന്നായി. അഞ്ച് പ്രതികളാണ് ഇനി പിടിയിലാവാനുള്ളത്. പുനർനിർമ്മാണം നടക്കുന്ന കോഴിക്കോട് തൃശൂർ പാതയിൽ കൊളപ്പുറം കവലയിലുള്ള സർവീസ് റോഡിൽ അരുകുഭിത്തി സ്ഥാപിച്ചിരിക്കുന്നത് അപകടകരമായ അവസ്ഥയിലാണെന്ന് പരാതി. കവലയിലെ തിരക്കേറിയ ഭാഗത്താണ് ഇവ സ്ഥാപിച്ചിട്ടുള്ളത്. ആലത്തിയൂർ ആലിങ്ങലിൽ നിയന്ത്രണം വിട്ട കാർ രണ്ട് വാഹനങ്ങളിലിടിച്ച് അപകടം. അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. പെരുന്തല്ലൂർ മൃഗാശുപത്രിക്ക് സമീപം നിയന്ത്രണം വിട്ട കാർ രണ്ടു ബൈക്കുകളിലിടിച്ചാണ് അപകടമുണ്ടായത്. ലൈബ്രറി കൗൺസിൽ manjeri മുനിസിപ്പൽ തല എൽ പി യു പി വായനാ മത്സരങ്ങൾ Manjeri government girls higher secondary സ്കൂളിൽ നടത്തി. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സമിതി അംഗം പി ശിവകുമാർ ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.